Praise the Lord. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആത്മാവിൽ ദാരിദ്ര്യരാണോ? ആത്മാവിൽ ദാരിദ്ര്യം നിങ്ങൾ അനുഭവിക്കാറുണ്ടോ? ആത്മാവിൽ ദരിദ്രരായി തീരുന്നില്ലെങ്കിൽ യാതൊരാൾക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതനാവണമെങ്കിൽ ഒരാൾ ശക്തനും ധനവാനും സ്വയം പര്യാപ്തത ഉള്ളവനുമായിരിക്കണമെന്ന് ഈ ലോകം പറയുന്നു. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 24-ാം വാക്യം പറയുന്നു, സമ്പന്നന്മാരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു പോയല്ലോ. എന്നാൽ യേശു പഠിപ്പിക്കുന്നത് ആത്മാവിൻ്റെ കാര്യത്തിൽ ധനവാനാകേണ്ടതിന് ഒരാൾ ജഡത്തിൻ്റെ ഇച്ഛകളിൽ ദരിദ്രനായി മാറണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ ദരിദ്രനാകുന്നതിന് നമ്മളുടെ സ്വയത്തെ മുഴുവനായി മാറ്റിക്കളയണം, അല്ലെങ്കിൽ ഒഴുക്കിക്കളയണം. ഏത് മനുഷ്യനും പ്രകൃതിയാ സ്വാർത്ഥതയും അഹങ്കാരവും നിറഞ്ഞവരാണ്. ഇതിനെ പഴയ മനുഷ്യനെന്ന് വിളിക്കപ്പെടും. എഫേസ്യർ 2:1 പറയുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ചു. അവരിൽ നിങ്ങൾ മുമ്പേ ഈ ലോകത്തിൻ്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിൻ്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയാവിനെയും അനുസരിച്ച് നടന്നു. അവരുടെ ഇടയിൽ നാം എല്ലാവരും മുമ്പേ നമ്മുടെ ജഡങ്ങൾ നടന്നു. ജഡത്തിനും മനോവികാരത്തിനും ഇഷ്ടമായത് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ പോലെ പ്രകൃതിയാൽ കോപത്തിന് മക്കളായിരുന്നു. കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും കൃപയാലത്രയും നമ്മൾ രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിനോടുകൂടെ ചേരുകയും ചെയ്തു. അപ്പോൾ ആത്മാവിൽ ദരിദ്രനാകുക എന്ന് പറഞ്ഞാൽ അകമേ വിനയപ്പെടുക എന്നാണ്. പലരും ഹൃദയത്തിൽ ഞാൻ ക്ഷീണിതനാണ്, എനിക്കൊന്നിനും കഴിയുകയില്ല എന്നൊക്കെ പറയുന്നു. എന്നാൽ ദൈവസന്നിധിയിൽ സത്യമായി വിനയപ്പെടുന്നവരെ മാത്രമേ ദൈവം സ്വീകരിക്കുകയുള്ളൂ. ദൈവം പറയുകയാണ്, ഞാൻ ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനുമാണ്. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരോടുകൂടെ വസിക്കുന്നു. യെശയ്യാ 57:15 പറഞ്ഞത്, പരിഹാസികളെ അവൻ പരിഹസിക്കുന്നു, എളിയവർക്കോ അവൻ കൃപ നൽകുന്നു. അപ്രകാരം 1 പത്രോസ് 5:5 പറയാണ്, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് ദൈവദൃഷ്ടിയിൽ നമുക്ക് പുകഴുവാൻ ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ പേരോ വിദ്യാഭ്യാസമോ ധനമോ കഴിവുകളോ ഒന്നും നമുക്ക് പുകഴുവാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം മായയാണ്, വില കുറഞ്ഞതാണ്. ദൈവത്തിന് മുമ്പിൽ ഇതൊന്നും കൊണ്ടുവരുവാൻ നമുക്ക് കഴിയില്ല. ഒരു ഒഴിഞ്ഞ മൺപാത്രമായി മാത്രമേ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ നമുക്ക് കഴിയൂ. നമുക്ക് ദൈവത്തോട് പറയാം, ദൈവമേ, പ്രാർത്ഥിക്കാം, ദൈവമേ, അങ്ങയുടെ കരുണയാൽ, ആത്മീയ അനുഗ്രഹങ്ങളാൽ എന്നെ നിറയ്ക്കണമേ എന്ന്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീനെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ നമുക്ക് താണിരിക്കാം. ആമീൻ. God bless you. Have a nice day.